നമ്മളെല്ലാവരും വളരെ സങ്കടത്തോടുകൂടെ കേട്ടിരുന്ന ഒരു വാർത്തയാണ് മലപ്പുറം വെളിമുക്ക് പടിക്കൽ മുഹമ്മദ് സഫീറും ആ സഫീറിന്റെ ഒരു വയസ്സ് മാത്രം പ്രായമായ പിഞ്ച് കുഞ്ഞിനെയും കൂട്ടിയിട്ട് ആ സ്വന്തം ഉപ്പ നാടുവിട്ടത്. എങ്ങോട്ടാണ് എവിടത്തേക്കാണെന്നുള്ള ഒരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി പോയതാണ്. ആ കുഞ്ഞിന്റെ ഉമ്മ, അത് ഇനായ മെഹറിൻ എന്ന് പറയുന്ന ഒരു വയസ്സ് മാത്രം പ്രായമായ ആ പിഞ്ചു കുഞ്ഞിന്റെ ഉമ്മ ഇന്ന് കണ്ണീരോടെ കാത്തിരിക്കുകയാണ്. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാതെ ആ ഉമ്മ കരഞ്ഞുകൊണ്ട് കാത്തിരിക്കുകയാണ് മകൾക്ക് വേണ്ടിയിട്ട്. ആ മനസാക്ഷിയില്ലാത്ത ഉപ്പ ഒന്ന് ആലോചിക്കണം. മുലകുടി മാറാത്ത മുലകുടി മാറാത്ത കുഞ്ഞിനെയും കൂട്ടിയിട്ടാണ് ആ ഉപ്പ നാട് വിട്ടത്. അതായത് പശ്ചിമ ബംഗാൾ സ്വദേശിയായ യുവതി സഞ്ജിത ചാറ്റർജി എന്ന് പറയുന്ന ആ യുവതിയുടെ കൂടിയാണ് പോയത്. നമ്മളൊക്കെ വീഡിയോ കണ്ടതാണ്. അതായത് കൊണ്ടോട്ടി ലോഡ്ജിൽ കയറിയിട്ട് അവിടുന്ന് ഒരു ഓട്ടോയിൽ കയറിയിട്ട് പോകുന്നത്. ആ യുവതിയുടെ കൂടെ ഒരു കുട്ടിയുണ്ട്. രാമനാട്ടുകരയിൽ നിന്നാണ് അങ്ങോട്ട് വന്നത്. പക്ഷെ ഇത്രയും ദിവസങ്ങളായിട്ടും ഈ മുഹമ്മദ് സഫീറിന്റെ കുടുംബങ്ങൾ, അതായത് കുഞ്ഞിന്റെ കുടുംബങ്ങൾ പറയുന്നത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ശരിയായിട്ടുള്ള ഒരു അന്വേഷണവും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. കാരണം ഇത്രയും ദിവസങ്ങളായിട്ടും ഒരു വിവരങ്ങളും ഇല്ല, എങ്ങോട്ടാണ് പോയത്, അതായത് പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ട് എന്ന് എന്നാണ് ഈ കുടുംബക്കാർ പറയുന്നത്. അങ്ങനെ ഈ കുടുംബക്കാര്, അതായത് സഫീറിന്റെ കുടുംബങ്ങള് അവിടെയുള്ള M L A P Abdul ഹമീദിന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് വിഷയങ്ങളുള്ളത്. ആ ഉമ്മ ഇന്ന് കണ്ണീരോടെയാണ് കാത്തിരിക്കുന്നത്. എല്ലാ വിഷയങ്ങളും അവിടെ ബോധിപ്പിച്ചപ്പോ ആ അബ്ദുൽ ഹമീദ് മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ മുഖ്യമന്ത്രി ഉറപ്പ് കൊടുത്തു എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തുമെന്ന്. നമ്മളൊക്കെ ഇതിന്റെ മുമ്പുള്ള വീഡിയോ കണ്ടതാണ്. ആ സഫീറിന്റെ ഉപ്പ തന്നെ പറയുന്നത്, അവനെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് വേണ്ടത് ആ കുഞ്ഞിനെയാണ്. ആ ഉപ്പ, സ്വന്തം ഉപ്പ മകനെ കുറിച്ച് അങ്ങനെ പറയണമെങ്കിൽ അവൻ എത്രമാത്രം വെറുത്തിട്ടുണ്ടാവും ആ ഉപ്പ. ആ സഫീറിന്റെ കുടുംബവും സഫീറിന്റെ ഭാര്യയുടെ കുടുംബം, രണ്ട് കുടുംബങ്ങളാണ് കണ്ണീരോടെ കാത്തു നിൽക്കുന്നത്. എനിക്ക് ഇന്നും അറിയാത്തൊരു ചോദ്യമാണ്, എന്തിനാണ് ആ കുഞ്ഞിനെയും കൊണ്ടുപോയത്? അവന് ചെന്നൈയിൽ ബിസിനസ്സിനാ ബിസിനസ്സാണ്, അതിൽ സാമ്പത്തികമായിട്ട് വലിയ നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ സഫീറിന്റെ ഉപ്പ തന്നെ പറഞ്ഞു. ഒരു പ്രാവശ്യം കുറച്ച് സ്വർണങ്ങളൊക്കെ പണയം വെച്ച് അത് അയച്ചു കൊടുത്തു പൈസ. പക്ഷെ എന്ത് സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും എന്തിനാണ് ഈ കുഞ്ഞിനെ കൊണ്ടുപോയത് എന്ന് ഇന്നും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. കാരണം ഒരു വയസ്സ് മാത്രം മുല കുടിക്കുന്ന പ്രായം, എന്തിന് കുഞ്ഞിനെ കൊണ്ടുപോയി? എന്തിനാ കുട്ടിയെ കൊണ്ടുപോയി? അവനിക്ക് വേണമെങ്കിൽ പോകാം. നമ്മളൊക്കെ എത്രയോ കേസുകൾ കാണുന്നുണ്ട്. അത് പോകുന്നത് ശരി എന്നല്ല പറയുന്നത്, അവന് പോയിക്കോട്ടെ, ആ കുട്ടി എന്തിനു കൊണ്ടുപോയി?
ഉത്തരം കിട്ടാത്തൊരു ചോദ്യം തന്നെയാണ്. നമ്മൾക്ക് എല്ലാവർക്കും ആ കുഞ്ഞിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കാരണം ചെറിയൊരു കുട്ടിയാണ്, എത്രയും പെട്ടെന്ന് ആ ഉമ്മയുടെ അടുക്കലേക്ക് എത്തട്ടെ. നമ്മളെല്ലാവരുടെയും പ്രാർത്ഥന അതിന് തന്നെയാണ്. കാരണം കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി പോയിട്ട് ഇന്ന് വരെ അതിനെക്കുറിച്ച് ഒന്നോ രണ്ടോ ദിവസങ്ങൾ അതിന്റെ ന്യൂസും കാര്യങ്ങളും ഉണ്ടായി എന്നല്ലാതെ അതിനെക്കുറിച്ച് ഒരു മാധ്യമങ്ങളിലോ ഒരു ന്യൂസ് ചാനലിലോ ഒരു റി- കാര്യങ്ങളും ഇല്ല. അപ്പൊ ഈ കുടുംബക്കാർ പറയുന്നത് പോലീസിന്റെ കാര്യമായിട്ടുള്ള വീഴ്ചകളുണ്ട് എന്നാണ് പറയുന്നത്. ആ ബന്ധുക്കൾ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ മുഖ്യമന്ത്രി ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ കിട്ടട്ടെ. നമുക്ക് എല്ലാവർക്കും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.